നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം Kochappan sales corporation, Ottupara, Paruthipra.
Vadakkanchery boys higher secondary സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ഹംദാൻ മെഹബൂബിന് കാൻ ഫെസ്റ്റിവലിൽ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് ലഭിച്ചു.
നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ യു എ ഇ സ്വദേശി ഖാലിദ് അൽസറൂണി നിർമ്മിച്ച് മെഹബൂബ് വടക്കാഞ്ചേരി കഥയും സംവിധാനവും നിർവഹിച്ച സെവന്റി റുപ്പീസ് എന്ന ഹ്രസ്വചിത്രം ഓണത്തിന് റിലീസാകുന്നു. മെഹബൂബിന്റെ എട്ടാമത്തെ ചിത്രമാണ് സെവന്റി റുപ്പീസ്.
നമസ്കാരം, മെഹബൂബ് വടക്കാഞ്ചേരിയാണ്. ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത് എന്റെ പുതിയ ചിത്രമായ സെവന്റി റുപ്പീസ് എന്ന ഹ്രസ്വ ചിത്രത്തെക്കുറിച്ച് പറയാനാണ്. ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് എമറാത്തി പൗരനായ ഖാലിദ് അൽ സറൂനിയാണ്. ഈ സബ്ജക്റ്റിനെ കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ, ഇത് കേരള വിഷയമല്ല, ഇത് ലോകം മുഴുവൻ കാണിക്കേണ്ട വിഷയമാണ്, അതുകൊണ്ട് ഞാൻ ഇത് നിർമ്മിക്കാമെന്ന് പറഞ്ഞ് എന്നോട് സഹകരിച്ച അദ്ദേഹത്തിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അവഗണന എന്ന ഒരു വലിയ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. പ്രത്യേകിച്ചും ഈ അവഗണന കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ അവന്റെ വളർച്ചയിൽ അത് പ്രതിധ്വനിക്കും. കാരണം അവന്റെ വളർച്ചയിൽ അതൊരു വലിയ ഒരു ചലഞ്ചായി മാറും, ഇല്ലേ? അങ്ങനെ ഈ സിനിമ അവഗണനയേറ്റ ഒരു ബാല്യത്തിന്റെ വിഷമതയെ തുറന്നു കാണിക്കുന്ന ചിത്രമാണ്.
മെഹബൂബ് വടക്കാഞ്ചേരി എന്ന യൂട്യൂബ് പേജിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. വർണ്ണവിവേചനം പ്രധാന വിഷയമാക്കി അവതരിപ്പിച്ച ചിത്രത്തിന്റെ ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത് നിരവധി വലിയ സിനിമകളുടെ അസോസിയേറ്റ് ഡയറക്ടറായ അമീർ ആമിയാണ്. പ്രധാന കഥാപാത്രം ചെയ്തിരിക്കുന്നത് ഹംദാനാണ്. പ്രധാനമായും ഓട്ടുപാറ, കൊടുമ്പ് ഭാഗങ്ങളിലായിരുന്നു ചിത്രത്തിന്റെ ചിത്രീകരണം നടത്തിയത്. സാദിഖ് അലി, ഷാജിദ രാംലാൽ, നസീർ സീനാലയം, അമർ ഫാത്മ, ശ്രീകുമാർ പുഴങ്കര, അമീർ ബാബു, അഹ്ലം ഫാത്മ, ഷെഫീഖ്, അഞ്ജലി ശ്രീകുമാർ, മുസ്തഫ ഷംസുദ്ദീൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. കലാസംവിധാനം നസീർ സീനാലയം, വസ്ത്രാലങ്കാരം ഷാജിദ രാംലാൽ, കിരൺ ജോസാണ് പശ്ചാത്തല സംഗീതം, മേക്കപ്പ് അമൽ ഫാത്മ. നിരവധി ഫെസ്റ്റിവലുകളിൽ ഇപ്പോഴും ഈ ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്. Vadakkanchery government boys higher secondary സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ഹംദാൻ മെഹബൂബിന് പിന്തുണയുമായി മാതാപിതാക്കളും ഒപ്പമുണ്ട്. ദുബായ് കസ്റ്റംസിൽ അക്കൗണ്ട് സെക്ഷനിൽ ജോലി ചെയ്തു വരികയാണ് ഹംദാൻ മെഹബൂബിന്റെ പിതാവ് മെഹബൂബ് മുഹമ്മദ്. ഉമ്മ ഫാത്തിമ മെഹബൂബും ഏറെ പ്രോത്സാഹനം നൽകുന്നുണ്ട്. V C V news, Vadakkanchery.